ഇതാണ് നമ്മുടെ മുണ്ടൂർ ടൗണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയ കോങ്ങാട്, റൈറ്റ് അടിച്ചാൽ നമ്മുടെ മണ്ണാർക്കാട്, പിന്നെ കോഴിക്കോട് പോവാം. പിന്നെ നമ്മൾ നേരെ തന്നെ നമ്മളിപ്പോൾ ഇനി നമ്മൾ മണ്ണാർക്കാട് വഴി പോകണില്ല, കോഴിക്കോട് പോവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് അടിച്ചിട്ട് നമ്മൾ നേരെ ഇതാ ഇങ്ങോട്ട് പോകണത്, നേരെ സ്ട്രൈറ്റ് പോണത് നമ്മൾ നേരെ ചെർപ്പുളശ്ശേരി വഴിയാണ്. ചെർപ്പുളശ്ശേരി നമ്മൾ കോങ്ങാട്, അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണയ്ക്ക് പോണ റോഡിൽ നമ്മൾ ഇപ്പോൾ സെപ്പറേറ്റ് റോഡെടുത്ത് നമ്മൾ ഈ റോഡിലാണ് പോണത്. നമ്മൾ കൂടുതലൊക്കെ നമ്മൾ പോണത് നമ്മൾ മണ്ണാർക്കാട് വഴിയാണ്. അപ്പോൾ കൂടുതലും നമ്മൾ മണ്ണാർക്കാട് വഴി നമ്മൾ കോഴിക്കോടേക്ക് പോകൽ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഹൈവേ ഒക്കെ നല്ല സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ പിന്നെ നല്ല വീതിയും കാര്യങ്ങളും ബ്ലോക്കൊക്കെ കമ്മിയാണ് ഈ റോഡിൽ. നമുക്ക് പകൽ ഓടിക്കാൻ ബ്ലോക്കൊക്കെ കമ്മിയാണ്. അപ്പോൾ ഹെവി വെഹിക്കിളൊന്നും കൂടുതലുണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ വഴിക്കാണ് പോണത്. അപ്പോൾ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റോഡാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ നമ്മൾ മുണ്ടൂരിൽ നിന്ന് നമ്മൾ നേരെ കോങ്ങാട്, കടമ്പഴിപ്പുറം, പിന്നെ നമ്മളെ തിരുവാഴിയോട് നിന്ന് അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി, തൂത, പെരിന്തൽമണ്ണ, അങ്ങനെ നമ്മൾ കയറി പോണത് കേട്ടോ. ഇതാണ് നമ്മുടെ റൂട്ട്. ഇന്നത്തെ റൂട്ട് ഇപ്പോൾ നമ്മൾ ഈ റൂട്ടിനാണ് നമ്മുടെ ഇന്നത്തെ റൂട്ട്. ഈ കാണുന്ന നമ്മുടെ കോങ്ങാട് സ്റ്റേഷൻ കേട്ടോ, പോലീസ് സ്റ്റേഷൻ. ഇതാണ് കോങ്ങാട് പോലീസ് സ്റ്റേഷൻ. ഇത് നമ്മുടെ കോങ്ങാട് പോലീസ് സ്റ്റേഷൻ. ഇത് പിന്നെ നമ്മുടെ കോങ്ങാട് സ്കൂളാണ്. ഇതാണ്ട് സ്കൂളൊക്കെ ഇപ്പോൾ പുതുക്കി പണിയെടുത്ത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ്. ഇത് നമ്മൾ ഇനി നമ്മൾ കയറുന്നത് നമ്മൾ ഇതാണ് കോങ്ങാട് ടൗണ്. ഇതാണ് കോങ്ങാട് ടൗൺ. ഇതിപ്പോൾ ഈ കാറ് പോണ വഴിയുണ്ടോ ലെഫ്റ്റ് സൈഡ്, അത് നമ്മളെ പത്തിരിപ്പാലം, ഒറ്റപ്പാലമൊക്കെ പോണ റോഡാണ്. ഒറ്റപ്പാലമൊക്കെ പോണ റോഡാണ്. ഇത് നമ്മളെ ബസ് സ്റ്റാൻഡാട്ടോ. ഇവിടെ നമ്മുടെ കോങ്ങാട് ബസ് സ്റ്റാൻഡ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇത് ബസ് സ്റ്റാൻഡ്. പിന്നെ നമ്മളെ കോങ്ങാട് ഇതാണ് ഫുള്ളായിട്ട് നമ്മുടെ കോങ്ങാട് ടൗൺ. അപ്പോൾ രാവിലെ നമ്മൾ വീഡിയോ എടുക്കുന്നത്, രാവിലെ ഇപ്പോൾ 8:30 മണിയൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കുന്നത്. അത് കാരണം ആളുകളൊന്നും ഇല്ല, അധികം കമ്മിയാണ്. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് കമ്മിയാണ്. കോങ്ങാട് നമ്മൾ കോങ്ങാട് ഇതാണ് നമ്മുടെ ടൗൺ. ടൗണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പോവാ. അടുത്ത് നമ്മൾ കടമ്പഴിപ്പുറമാണ്. കടമ്പഴിപ്പുറം മെയിൻ സ്റ്റോപ്പ് നമുക്ക് എന്നിട്ട് കടമ്പഴിപ്പുറമാണ്. അപ്പോൾ നല്ല സെറ്റാണ് സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് അടിച്ചു കഴിഞ്ഞാലാണ് കല്ലടിക്കോട്, കരിമ്പ കല്ലടിക്കോട്. റൈറ്റ് പോയാൽ നമ്മൾ കരിമ്പ കല്ലടിക്കോടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്.
ഇതാണ് നമ്മുടെ കടമ്പഴിപ്പുറം കേട്ടോ. കടമ്പഴിപ്പുറം ഇത് ടൗണാണ്. കടമ്പഴിപ്പുറം ടൗൺ എത്തണം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കടമ്പഴിപ്പുറം സിറ്റിയാണ്, അത് സിറ്റി. ഇത് ബസ് സ്റ്റാൻഡ്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് നമ്മുടെ കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് കടമ്പഴിപ്പുറം നമ്മുടെ ഗവൺമെൻറ് ആരോഗ്യ വകുപ്പാണ്, ഹോസ്പിറ്റലാണ്, ആരോഗ്യ വകുപ്പിന്റെ ഇതാണ്. അപ്പോൾ നമ്മളെ ഇത് പിന്നെ അത് നമ്മൾ കടമ്പൂരൊക്കെ പോണ റോഡാട്ടോ. ഇവിടെ നിന്ന് ഇടത് ഭാഗത്ത് പോയാൽ കടമ്പൂരൊക്കെ പോണ റോഡാണ്. ഇത് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. വഴിയൊക്കെ നല്ല ഉഷാറാക്കുന്നുണ്ട്. കടമ്പൂർ ഒറ്റപ്പാലമൊക്കെ നമുക്ക് ഈ വഴി ഷോർട്ടായിട്ട് പോവാം ആ സൈഡ്. പിന്നെ നമുക്ക് ഇവിടുന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞ് ഇവിടുന്ന് ഒരു ആ ഓട്ടോറിക്ഷ പോകണ കണ്ടോ ആ റൈറ്റിൽ, അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്രീകൃഷ്ണപുരം പോവാം. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ കോളേജൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ആ റോഡാണ് അതൊക്കെ, മണ്ണമ്പറ്റ കോളേജ്. അപ്പോൾ ആ റോഡ് അങ്ങനെ ആ റോഡ് പോവും. നമ്മൾ ഇനി അടുത്ത് നമ്മൾ പോണത് ഇവിടുന്ന് നേരെ നമ്മൾ തിരുവാഴിയോട് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ തൂതയിൽ നിന്ന് നേരെ നമ്മൾ പെരിന്തൽമണ്ണയാണ് നമ്മൾ പോണത്. ഇതാണ് നമ്മുടെ പുഞ്ചപ്പാടം. പുഞ്ചപ്പാടം എന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റമാണ്. ഇവിടെ വന്നിട്ട് വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ, ഹെവി വണ്ടികളൊക്കെ കൂടുതലായി വരുമ്പോൾ ഇവിടെ വെച്ച് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരൊക്കെ കൂടുതൽ വണ്ടികളും അതാണ് നമ്മളെ മുണ്ടൂരിൽ നിന്ന് തിരിഞ്ഞ് മണ്ണാർക്കാട് വഴി പോകണം പെരിന്തൽമണ്ണയ്ക്ക്. പെരിന്തൽമണ്ണ വഴി കോഴിക്കോട്ടേക്ക് പോകണ വണ്ടികളൊക്കെ അത് പോവുകയാണ്. കാരണം ഇത് ഭയങ്കര കയറ്റമാണ്. നമ്മൾ കാണുമ്പോൾ തോന്നില്ല വണ്ടിക്ക് വലിക്കില്ല. അപ്പോൾ നമ്മുടെ വണ്ടി തന്നെ വലിക്കില്ല. കണ്ടോ വണ്ടി പോണ സ്പീഡ് കണ്ടോ, ഇത്ര സോങ് കൊടുത്തിട്ടാണ് സ്പീഡ് കണ്ടോ വണ്ടി ഇത്രയും സ്പീഡ് പോണത് 20 കിലോമീറ്റർ സ്പീഡാണ് പോണത്. ഇത്രയും നമ്മൾ കൊടുത്തിട്ടും വണ്ടി ഇത്ര സ്പീഡിലാണ് പോണത്. അത് ഭയങ്കര വലിയ കയറ്റമാണ്. അപ്പോൾ അത് ഈ കയറ്റങ്ങളുള്ള കാരണം വലിയ വണ്ടികളൊന്നും വരില്ല, ടാങ്കറുകളൊന്നും ഒട്ടും വരില്ല. അതിലെ വണ്ടികൾ ടാങ്കറുകൾ, പിന്നെ വലിയ ലോഡും വണ്ടികൾ, തമിഴ്നാട് വണ്ടികളൊക്കെ വരുമല്ലോ. അപ്പോൾ അവരൊന്നും ഈ വഴിക്ക് വരില്ല. എന്താ വെച്ചാൽ ഈ വഴിക്ക് യാത്ര ചെയ്യാൻ സുഖമാണ്. കാരണം ഈ വഴിക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞാൽ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇനി പെരിന്തൽമണ്ണ വരെ നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ കയറ്റമുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു കയറ്റമുണ്ട്, നമ്മുടെ മംഗലാംകുന്ന് കയറ്റം. ഈ മംഗലാംകുന്ന് കയറ്റം പറഞ്ഞാൽ വലിയ കയറ്റമാണ്. അടുത്ത് നമുക്ക് വന്നിട്ട് മംഗലാംകുന്ന് കയറ്റമാണ്. അത് നമ്മുടെ മംഗലാംകുന്ന് കർണനൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ആനയൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അവിടെയാണ് ഇനിയിപ്പോൾ അടുത്ത നമ്മൾ അങ്ങോട്ടാണ് ഈ കർണൻ, മംഗലാംകുന്ന് കർണനും ഇവരൊക്കെയുള്ള സ്ഥലമാണത്.
അതാണ് നമ്മുടെ മംഗലാംകുന്ന് കയറ്റം. ഇത് വലിയ കുഴപ്പമില്ല. ഇപ്പോൾ കയറ്റമൊക്കെ നമ്മൾ കുറച്ചത് കാരണം വലിയ പ്രശ്നമില്ല. ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. മംഗലാംകുന്ന്, ഇതാണ് മംഗലാംകുന്ന്, നമ്മളെ വലിയ കയറ്റമായിരുന്നു. ഇപ്പോൾ കുത്തനെയുള്ള കയറ്റമൊക്കെ കുറച്ച് കമ്മിയാക്കി, അത് കാരണം കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതാണ് നമ്മുടെ ആനയൊക്കെ, ആനൻ്റെ ഇതുണ്ടായിരുന്നത്. ആനപ്പം ഇല്ല, അതൊക്കെ ഒഴിവാക്കി. ഇവിടെ ആനകളൊക്കെ നമ്മളെ ഇവിടുത്തെ ആനകളൊക്കെ ചെരിഞ്ഞത് കാരണം ഇവിടെ ആനയില്ല. ഇപ്പോൾ ഇവിടെയാണ് അവരുടെ ഇതൊക്കെ ആടൊക്കെ ഉണ്ടായിരുന്നത്, ആനൻ്റെ ആടൊക്കെ ഉണ്ടായിരുന്നത്. ഇതാണ് മംഗലാംകുന്ന്. ഇതാണ് നമ്മുടെ മംഗലാംകുന്ന് കേട്ടോ. മംഗലാംകുന്ന് ചെറിയ റോഡാണ് ഇവിടെ. ഇവിടെ നമുക്കൊരു കട്ടിങ് റോഡായിട്ട് ചെറുതായിട്ടാണ് ഈ റോഡുള്ളത്. ഇതാ ഇവിടെ നമ്മുടെ മംഗലാംകുന്ന് ആന ഉള്ളതിൻ്റെ വീട് ഇവിടെ റൈറ്റ് സൈഡിലാണ്. അവരുടെ വീടൊക്കെ റൈറ്റ് സൈഡിലാണ്. നമ്മളപ്പോൾ ഇതാണ് നമ്മുടെ മംഗലാംകുന്ന് കേട്ടോ, മംഗലാംകുന്ന്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത് വന്നിട്ട് നമുക്ക് തിരുവാഴൂർ കേട്ടോ, തിരുവാഴൂർ. നമ്മളിപ്പോൾ പോണത് കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ ബാക്കി ഉള്ളത് ഇവിടെയാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷൻ. കണ്ടോ ഈ കാണുന്നൊക്കെ വണ്ടികൾ പിടിച്ചിട്ടങ്ങനെ കണ്ടോ, അതൊക്കെ നമ്മുടെ ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ നമ്മുടെ പോലീസ് സ്റ്റേഷനും. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഇവിടെയൊക്കെ വണ്ടിയിൽ ഓടുന്ന സമയത്ത് നമ്മൾ ഈ പമ്പിൽ നിന്നാണ് എണ്ണ അടിക്കുക. ഇതല്ല, ഈ പമ്പായിരുന്നു നമ്മൾ എണ്ണ അടിക്കുക. ഈ പമ്പിൻ്റെ പേരാണ് നമ്മുടെ തിരുവാഴിയോട് പമ്പാണത്. തിരുവാഴിയോട് റോഡ് വർക്കൊക്കെ കഴിയണത്, ആ പെയിൻ്റൊക്കെ അടിക്കണം. റോഡൊക്കെ നല്ല റോഡാണ്, കാരണം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റിയ റോഡാട്ടോ ഈ റോഡ്. സുഖമാണ് നമുക്ക് യാത്ര ചെയ്യാൻ. ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് പെരിന്തൽമണ്ണയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സുഖപ്പെട്ട റോഡാണ്. കാരണം ഇവിടുന്ന് നമുക്ക് പട്ടാമ്പി, ഗുരുവായൂർ, പിന്നെ ഇവിടുന്ന് പോണവർക്കൊക്കെ നമുക്ക് തൃശ്ശൂരൊക്കെ പോകണുള്ളവർക്കൊക്കെ ഇതിൽ പോയാൽ എളുപ്പമാണ്. നമ്മൾ പട്ടാമ്പി പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കുളപ്പുള്ളിയൊക്കെ പോകാൻ എളുപ്പമാണ്. അപ്പോൾ സുഖമാണ്. റോഡൊക്കെ നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ. പണിയൊക്കെ കഴിഞ്ഞ് ഹൈവേൻ്റെ പണികളൊക്കെ കഴിയാനായി. അപ്പോൾ ഇത് നമ്മൾക്ക് വന്നിട്ട് നമ്മുടെ ജംഗ്ഷൻ കേട്ടോ, ഇത് നമ്മുടെ തിരുവാഴിയോട് കേട്ടോ, തിരുവാഴിയോട് ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ തിരുവാഴിയോട് ജംഗ്ഷൻ. ഇതാ മേരി മാതാ ശരൺ, നമ്മുടെ പാലക്കാട്ടിക്കുള്ള ബസ്, ഒറ്റപ്പാലം, തിരുവാഴിയോട്, അമ്പലപ്പാറ, മംഗലാംകുന്ന് ഇവിടെയൊക്കെയുള്ള വണ്ടിയാണ് പോണത് കണ്ടോ. അപ്പോൾ ഇതാണ് ജംഗ്ഷൻ കേട്ടോ, തിരുവാഴിയോട് ജംഗ്ഷൻ.
ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ തിരുവായൂർ ജംഗ്ഷൻ, ഇവിടെ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് മാങ്ങോട്, മാങ്ങോട്ട് നിന്ന് നേരെ നമ്മൾ പോയിട്ട് നമുക്ക് നേരെ ചെർപ്പുളശ്ശേരി നമ്മൾ ടൗണ് പാസ് കയറില്ല. അപ്പോൾ നമ്മൾ നേരെ പോകും. ടൗണ് കയറാണ്ട് നമ്മൾ നേരെ ടൗണിലേക്ക് കയറണ്ട, നമുക്ക് നേരെ പെരിന്തൽമണ്ണയ്ക്കല്ലേ. അപ്പോൾ നമുക്ക് ടൗണ് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യും, നേരെ തൂത, തൂത ആനമങ്ങാട് നമുക്ക് വന്നിട്ട് പിന്നെ നമുക്ക് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ മലപ്പുറം, അങ്ങനെ കൊണ്ടോട്ടി കോഴിക്കോട്. നമ്മൾ അങ്ങനെയുള്ള റൂട്ടാണ് ഇന്ന് നമ്മൾ ഓടുന്നത്, ഇന്നത്തെ റൂട്ട്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരി ടൗണാട്ടോ. ഇത് നേരെ നേരെ പോയാൽ ചെർപ്പുളശ്ശേരി ടൗണ്. ഇനിയിപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണ് പിന്നെ വന്നിട്ട് നമുക്ക് ആ റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് പട്ടാമ്പി, വല്ലപ്പുഴ അങ്ങനെ നമുക്ക് അങ്ങനെ കുന്നംകുളം ഗുരുവായൂരൊക്കെ പോകണമെങ്കിൽ ആ വഴി എളുപ്പമാണ്. ആ വഴിക്ക് പോകണമെങ്കിൽ അതാണ് നമ്മുടെ ലെഫ്റ്റ് റോഡ് പോയത്. ഇനി നമ്മൾ നേരെ ഇനി നമ്മൾ പെരിന്തൽമണ്ണ, അങ്ങനെ പോയാൽ നേരെ പെരിന്തൽമണ്ണ. അടുത്ത് നമുക്ക് തൂതയാണ്, കാറൽമണ്ണ തൂതയൊക്കെയാണ് ഇനി അടുത്ത്. അത് കഴിഞ്ഞാൽ നമുക്ക് കാറൽമണ്ണയാണ്, കാറൽമണ്ണ. ഇതാണ് നമ്മുടെ കാറൽമണ്ണ കേട്ടോ. കാറൽമണ്ണ, ചെർപ്പുളശ്ശേരി കാറൽമണ്ണ എന്ന് പറയും ഇവിടെ. അവിടെ പാലക്കാട് ജില്ലയാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വന്നിട്ട് തൂതയാണ്. തൂത കഴിഞ്ഞാൽ നമുക്ക് മലപ്പുറം ജില്ലയായി. അടുത്ത സ്റ്റോപ്പ് നമുക്ക് വന്നിട്ട് തൂതയാണ്. തൂത പാലം കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് മലപ്പുറം ജില്ലയാണ്, മലപ്പുറം ജില്ലയിലേക്ക് വിടും. അപ്പോൾ ഇത് കാറൽമണ്ണയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട സിറ്റി നമുക്ക് സിറ്റി കാറൽമണ്ണയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോവുക, പോയി നമുക്ക് തൂത പിടിച്ച് തൂതയിൽ നിന്ന് നേരെ നമുക്ക് പെരിന്തൽമണ്ണ. അപ്പോൾ ഇതാണ് നമ്മുടെ തൂത കേട്ടോ. തൂത, ഇത് നമ്മുടെ തൂത, തൂത ഇത് കാണുന്ന നമ്മുടെ തൂത അമ്പലം കേട്ടോ. നമ്മുടെ ഇവിടെ അമ്പലമുണ്ട് തൂത. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ അമ്പലമാണ്. ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട് ഈ വെള്ളം. ഈ ഇത് നമ്മൾ പാലത്തി, പാലം, ഈ പാലത്തിന് തൊട്ട് നമുക്ക് വന്നിട്ട് നമുക്ക് മലപ്പുറം ജില്ല കേട്ടോ. ആ മലപ്പുറം ജില്ലയാണ്. ഇതിന് തൊട്ടുള്ളത് മലപ്പുറം ജില്ല. ഇത് തൂതപ്പുഴ, ഇതാണ് തൂതപ്പുഴ. ഇതിപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലേന്റെ അതിർത്തി എത്തി, എങ്ങനെ നടുക്കിലെത്തി. ഇതാ ഇത് കഴിഞ്ഞു, ഈ പാലം കഴിഞ്ഞതും നമ്മളിപ്പോൾ ചാടി. ഇതാ അത് മലപ്പുറം ജില്ല കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയായി, തൂതയിൽ നമ്മളെ മലപ്പുറം ജില്ലയായി. ആ പാലത്തിന്റെ നമ്മൾ പാലം ഫസ്റ്റ് എത്തുന്ന അവിടെ വന്നിട്ട് പാലക്കാട്, ഇതിപ്പോൾ മലപ്പുറം ജില്ല. നമ്മൾ പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് മലപ്പുറം ജില്ലയാണ്. ഇതാണ് തൂത, നമ്മളെ തൂത ടൗണ്.
അപ്പോൾ ഈ നമുക്ക് ഇത് രണ്ടും ഒരു പാലം തൊട്ടാണ്, നമുക്ക് പാലക്കാടും മലപ്പുറം കൂടി തൊട്ട് തൊട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് മലപ്പുറം ജില്ലയിലാണ്. പിന്നെ വന്നത് ഇനിയിപ്പോൾ നമുക്ക് ആനമങ്ങാട് വന്നിട്ട് പെരിന്തൽമണ്ണ കേട്ടോ അടുത്ത്. കേട്ടോ. ഇതിനപ്പുറം നമുക്ക് തൂതയിലേക്ക് ശേഷം നമുക്ക് വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ സാധാ പഴയ റോഡ് തന്നെയാണ് കേട്ടോ. ചാടി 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 നമുക്ക് ഇനി പെരിന്തൽമണ്ണ വരെ ഇതേ റോഡാണ്. ചാടി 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 പോകണം. ഭയങ്കര പേച്ച് വർക്ക് ചെയ്ത റോഡുകളാണ് മൊത്തം. എന്താ പറഞ്ഞാൽ റോഡ് അങ്ങനെ പോകാൻ കഴിയുള്ളൂ. കാരണം ഫുള്ള് ചാടി ചാടി ചാടിയിട്ട് തന്നെ പോകണം. നമുക്കിനിപ്പോൾ തൂത വരെ നല്ല വർക്കാണ് കേട്ടോ കഴിഞ്ഞത്. നല്ല വർക്കാണ് പറഞ്ഞാൽ നല്ല കുഴപ്പമില്ല വർക്കുകളൊക്കെ. നമുക്ക് വണ്ടി യാത്ര ചെയ്യാനൊക്കെ സുഖം കേട്ടോ. കാരണം ഇവിടെ കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഇവിടെ നിന്ന് പിന്നെ നമുക്ക് പെരിന്തൽമണ്ണ വരെ കുറച്ച് ഭാഗം ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇവിടെയും ക്ലിയർ ആയിട്ടോ. അപ്പോൾ അതും കൂടി അടുത്ത ഇതിലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഇതിനെ വരാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ പാലക്കാട് നിന്ന് വരുന്നവർക്കൊക്കെ ഇതാട്ടോ സുഖം. ഈ റോഡാട്ടോ ഏറ്റവും നല്ലത്. നമുക്ക് പറയണത് വെച്ചാൽ വലിയ ലോഡ് വണ്ടികൾ വരുമ്പോൾ ചെറിയ കയറ്റങ്ങളുണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ പാസിങ് ലോഡൊക്കെ ആയിട്ട് വരുന്ന വണ്ടികൾക്കൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. കാരണം വണ്ടി മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം വണ്ടിക്കൊക്കെ ഓടിക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കമ്മിയായിരിക്കും. അവിടുത്തെ പോലെയല്ല. നമ്മുടെ മണ്ണാർക്കാട് വഴിക്ക് പോകണതിൻ്റെ ബ്ലോക്ക് കിട്ടത്തില്ല ഈ വഴിക്ക് വരുമ്പോൾ. നല്ല നല്ല അടിപൊളി റോഡുമാണ്. ഇത്ര നേരം ഇപ്പോൾ അടിപൊളി റോഡായിരുന്നു. ഇപ്പോൾ കുറച്ച് നമ്മൾ ഇപ്പോൾ ചാടി ചാടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. വണ്ടിയൊക്കെ ആഞ്ചിട്ട് ചാടി ചാടി ചാടിയിട്ടാണ് പോണത്. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളുള്ളൂ ഇവിടുന്ന് പെരിന്തൽമണ്ണ വരെ. പിന്നെ പെരിന്തൽമണ്ണയ്ക്ക് അവിടെ നിന്നൊരു 6-7 കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഓടിക്കഴിഞ്ഞാൽ അവിടെ എത്തി. അപ്പോൾ നമ്മളിങ്ങനെ നേരെ നമ്മളിങ്ങനെ ആനമങ്ങാട് എത്തി നമ്മൾ കേട്ടോ. ഇതാട്ടോ നമ്മുടെ ആനമങ്ങാട് ടൗണാട്ടോ. അങ്ങോട്ട് കഴിഞ്ഞാൽ ആനമങ്ങാട് എത്തി. അപ്പോൾ വണ്ടി ഭയങ്കര കയറ്റങ്ങളും ഭയങ്കര കട്ടറൊക്കെയാണ് ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ആനമങ്ങാട്, ഇതാണ് നമ്മുടെ ആനമങ്ങാട് വഴി കേട്ടോ. ആനമങ്ങാട് പോയി നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കരിങ്കലത്താണിക്കൊക്കെ പോകാം. റൈറ്റ് കട്ട് ചെയ്ത് പോയാൽ കരിങ്കലത്താണി ആ ഗുഡ്സൊക്കെ പോണ റോഡ് കണ്ടോ. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വഴിയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആനമങ്ങാട്ടിൽ നിന്ന് നേരെ നമുക്ക് പോകേണ്ടത് പെരിന്തൽമണ്ണ. ഓ വണ്ടി ബ്രേക്ക് ചവിട്ടി നമുക്ക് ചവിട്ടിയിട്ട് കിട്ടുന്നില്ല ബ്രേക്ക്. നമ്മുടെ വണ്ടി ഫുൾ ലോഡാണ്, ഫുൾ ഓവർ ലോഡായിട്ടാണ് നമ്മുടെ വണ്ടി പോണത്. അപ്പോൾ വണ്ടി ബ്രേക്കും ചവിട്ടിയാൽ കിട്ടണില്ല.
3.5 ടൺ വെച്ചിട്ടുണ്ട് വണ്ടിയിൽ, ഞങ്ങളുടെ വണ്ടിയിൽ. അപ്പോൾ അത് ലോഡ് ഓവറാണ്, ഒരു ചവിട്ടിയിലും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ ഇനി പെരിന്തൽമണ്ണ കേട്ടോ. നമ്മളിനി പോണത് നമ്മളിനി പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയ്ക്ക് പോകണം. ഈ റോഡ് കുറച്ച് വളവും തിരിവൊക്കെ നമുക്കുണ്ട്. കാരണം ഈ ഭാഗം കുറച്ച് ടാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അവിടത്തെക്കാട്ടും കുറച്ച് മെച്ചം. കാരണം നമ്മളെ റോഡ് വീതി കൂട്ടിയിട്ടില്ല എന്നുള്ളൂ. നമുക്ക് ചെറിയ നൊട്ട നമ്മളെ വളവ് നൊട്ടമലയൊക്കെ ഇല്ലേ, നമ്മുടെ മണ്ണാർക്കാട് വളവ് പോലെയുള്ള ചെറിയ നൊട്ടമല പോലെയുള്ള ഒരു വളവൊക്കെ ഉണ്ട്. ആ വഴിക്ക് വരുമ്പോൾ ഒരു വളവുണ്ട്. അതേപോലെ നമുക്ക് ഇത് കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ അപകട വളവാട്ടോ. ഇതൊന്നും നിവർത്തിയില്ല ഇവർ, ഒരു പണി എടുത്തില്ല. ഇതൊക്കെ ചെയ്യും, നമ്മൾ ചെയ്യുന്ന പ്രതീക്ഷിക്കണം. വീതിയൊക്കെ കൂടുമ്പോൾ അതാണ് കുറേ വണ്ടിക്കാർ ഈ വഴിക്ക് വരാത്തതിൻ്റെ കാരണം. കാരണം വലിയ വണ്ടികളൊക്കെ വരുമ്പോഴേ ഒക്കെ വിഷയമാണ്. അപ്പോൾ അത് കാരണം വലിയ വണ്ടികളൊന്നും കൂടുതലും ഈ വഴിക്ക് വരാൻ നോക്കുന്നില്ല. അതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കാരണം. കാരണം എല്ലാ ഭാഗവും ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായില്ല. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് നമുക്ക് പെരിന്തൽമണ്ണ കേട്ടോ. പെരിന്തൽമണ്ണ ബൈപ്പാസ്, നമുക്ക് ബൈപ്പാസ് വഴിക്കാണ് കയറാൻ. നമുക്ക് അങ്ങനെ ബൈപ്പാസ് വഴിക്ക് കയറാനുള്ള ഇതിലാണ് നമ്മൾ പോണത്. ഇത് വന്നിട്ട് നമ്മളെ പട്ടാമ്പി പോണ റോഡാട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയാൽ നമുക്ക് പെരിന്തൽമണ്ണ. ഈ ലെഫ്റ്റ് അടിച്ച് പോയാൽ നമുക്ക് നേരെ പട്ടാമ്പി കേട്ടോ. ഇത് പട്ടാമ്പി റോഡാട്ടോ ഈ കാണുന്നത്, പട്ടാമ്പി റോഡ്. അപ്പോൾ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇത് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ ഈ റോഡ് നമുക്ക് പെരിന്തൽമണ്ണ, നേരെ പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ ടൗണിലേക്ക് പോവാം. ബൈപ്പാസ് ഉണ്ട് ഇവിടെ, ബൈപ്പാസ് ഉണ്ട്. നമ്മളപ്പോൾ ബൈപ്പാസ് വഴിക്ക് പോകാനുള്ളതല്ല. ടൗണിൽ പോയി കഴിഞ്ഞാൽ സിഗ്നലൊക്കെ കഴിഞ്ഞ് നമുക്ക് അവിടെ പോയി ആ ബ്ലോക്കിലൊക്കെ പോയിട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇനിയൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ബ്ലോക്ക് കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഇനി നമ്മൾ ഇത്ര നേരം നമ്മൾ ബ്ലോക്കില്ലാണ്ട് വന്നു. ഇനിയിപ്പോൾ കയറുന്ന റോഡുകളൊക്കെ മൊത്തം നമുക്ക് ട്രാഫിക് കൂടുതലായിരിക്കും. നമ്മളിപ്പോൾ പെരിന്തൽമണ്ണയ്ക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. നല്ല ബ്ലോക്കായിരിക്കും, കട്ട ബ്ലോക്കും കാര്യങ്ങളും. നമ്മുടെ അങ്ങാടിപ്പുറമൊക്കെ ബ്ലോക്കിൻ്റെ കട്ടയായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ പരമാവധി ഇതാ. അപ്പോൾ ഈ പാലം പണി നടക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വലിയ ഹെവി വണ്ടികൾ പോകണ്ടാണ് അവർ പറയണത്. നമ്മുടെ ചെറിയ വണ്ടികളൊക്കെ കൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ചെറിയ വണ്ടികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാണിക്കണത്. അവിടെ റോഡ് പണി നടക്കുകയാണെന്നാണ് കാണിക്കണത്. മറ്റേത് നമുക്ക് സിഗ്നൽ കൂടെ പോയി പിന്നെ സിഗ്നലിട്ട് കണ്ടോ, ഓ ഭയങ്കര കട്ടറാട്ടോ.
നമ്മൾ ഈ ബൈപ്പാസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തില്ല, കാരണം ഭയങ്കര കട്ടറാണ്, നമുക്ക് വീടെടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ കൈമ പിടിച്ചിട്ടല്ലേ ഫോൺ പിടിക്കണം, അത് കാരണം ഇപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് അതെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എടുക്കാൻ പറ്റണത്ര എടുത്തിട്ട് അങ്ങനെ വന്നതാണ് നമ്മുടെ ബൈപ്പാസ്. നമ്മളെ പട്ടാമ്പിയിൽ നിന്ന് വരുന്നവർക്കൊക്കെ നമുക്ക് പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, കോട്ടക്കലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇതിനെളുപ്പം കയറാനുള്ള ബൈപ്പാസാണ്. നേരെ കോഴിക്കോടൊക്കെ പോകണം പോലെ മറ്റേ സിഗ്നൽ മെയിൻ സിഗ്നൽ പെരിന്തൽമണ്ണ കയറണ്ട നമുക്ക്. റോഡൊക്കെ കുറേ പണിയിലാണ് ഇപ്പോൾ, പണി നടക്കുകയാണ്, ഫുള്ളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് കട്ടത്തത്. പിന്നെ ഈ റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് പെരിന്തൽമണ്ണ റൈറ്റ് പോയാൽ പെരിന്തൽമണ്ണ. നമ്മൾ ബൈപ്പാസ് വന്ന കാരണം നമ്മൾ ഇതിൽ ടച്ച് ആകാണ്ട് വന്നു, കാരണം ടൗണിൽ ടച്ച് ഇല്ലാണ്ട് നമ്മൾ വന്നു. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ റൂട്ടിലേക്ക് എത്തി. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങാടിപ്പുറം നേരെ ഇനി അങ്ങാടിപ്പുറം ആ ബ്ലോക്കൊക്കെ ഇതാ. ഇനിയിപ്പോൾ വണ്ടികളൊക്കെ നമുക്ക് കൂടുതലായിരിക്കും. ഇനി വണ്ടികളുടെ കളിയായിരിക്കും. കാരണം ഇനി ബ്ലോക്കിൻ്റെ ബ്ലോക്ക്, ഇനി നമുക്ക് ബ്ലോക്കോടെ വണ്ടി ഓടാം. വണ്ടികൾ ഇത്ര നേരം നമ്മൾ പാലക്കാട് മുതൽ നമ്മൾ പെരിന്തൽമണ്ണ വരെ എന്നിട്ട് വണ്ടികളൊക്കെ കമ്മിയായിരുന്നു. ഇപ്പം കണ്ടോ, ഇപ്പം കണ്ടില്ലേ വണ്ടികളൊക്കെ നിറയെ കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ ഇനിയിപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് ഇവിടെ. കാരണം ഇനിയിപ്പോൾ നമ്മളിങ്ങനെ പോയി പോയി കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഈ രണ്ട് റോഡ് പോയിട്ട് ഒരു സിംഗിൾ റോഡാകും, പെട്ടെന്നൊരു സിംഗിൾ റോഡാകും. കാരണം നമ്മുടെ ഒരു കുപ്പി ഇങ്ങനെ ഉള്ളിൽ വലുപ്പമല്ലേ, വലുതായിട്ടല്ല. അപ്പോൾ അതൊന്നും ഇങ്ങനെ വന്നിട്ട് ആ കുപ്പിൻ്റെ മൂടി കൂടെ അങ്ങനെ പോകണം, അതേപോലെയുള്ള പാലമായിരിക്കും ഇനിയിപ്പോൾ അങ്ങാടിപ്പുറം. അപ്പോൾ നമ്മൾ അങ്ങാടിപ്പുറം പാലെത്താനായി. കാരണം അങ്ങാടിപ്പുറം പാലെത്തിക്കഴിഞ്ഞ് ഇപ്പോൾ ബ്ലോക്കാവും. കാരണം എന്താ, ഇപ്പോൾ 2 സെക്കൻഡേ ഉള്ളു. അപ്പോൾ നമ്മൾ ഈ കുപ്പിൻ്റെ മൂടിയിലേക്ക് നമ്മൾ കയറാൻ പോകാം കേട്ടോ. അങ്ങാടിപ്പുറം പാലതാ, ഇതാണ് നമ്മൾ പറഞ്ഞ അങ്ങാടിപ്പുറം പാലം. കണ്ടോ, അവിടെ എത്തിട്ടോ, ബ്ലോക്കായിട്ടോ, കട്ട ബ്ലോക്കാണ്. കണ്ടോ, ബ്ലോക്ക് തുടങ്ങി. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ കട്ട ബ്ലോക്ക് പറഞ്ഞാൽ കട്ട ബ്ലോക്കാണ് ഇവിടെ. പിന്നെ നമ്മളെങ്ങനെ കട്ട ബ്ലോക്കാണ് പറഞ്ഞാൽ കട്ട ബ്ലോക്കാണ്. അപ്പോൾ നമ്മളിനി ബ്ലോക്ക് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ബ്ലോക്ക് കഴിയട്ടെ. ഇതിപ്പോൾ കഴിയാൻ സമയം പിടിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ സമയം ചിലപ്പോൾ 1 മണിക്കൂറൊക്കെ ഇവിടെ പോകും. എല്ലാവരും നമുക്ക് പിന്നെ പോകേണ്ടത് നമുക്ക് പാണ്ടിക്കാട് മഞ്ചേരി വഴിക്ക് പോകണം. ഇവിടുന്ന് നമുക്ക് അപ്പുറത്തെ ബൈപ്പാസിന് കയറി പാണ്ടിക്കാട് മഞ്ചേരി നമ്മൾ ഊട്ടി റോഡിന് പോകണം. അപ്പോൾ കറക്റ്റായിരിക്കും. ഇതിപ്പോൾ ഇനി ബ്ലോക്ക് തന്നെയാണ്. ഇനി നമ്മൾ കുറേ നേരം ബ്ലോക്ക് തന്നെ ആയിരിക്കും ഇവിടെ. നമ്മുടെ അങ്ങാടിപ്പുറമാണ്, അങ്ങാടിപ്പുറം നമ്മൾ ബ്ലോക്ക്, ഫുൾ ബ്ലോക്ക് അങ്ങാടിപ്പുറം. എന്താ ചെയ്യാല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട്.